Hi dear friends, Flora Home ഗാർഡൻ്റെ മനോഹരമായൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുറേ ദിവസമായില്ലേ ഞാൻ ലോങ് വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ട്, കുറച്ച് തിരക്കുകളൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ് ലോങ് വീഡിയോ ഒക്കെ വൈകിപ്പോയത്. ഇന്ന് വന്നിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്നൊരു സെയിൽ വീഡിയോയുമായിട്ടല്ല വന്നിരിക്കുന്നതെന്നല്ലേ. ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഗാർഡൻ ടൂറാണ്. ഈ ഗാർഡൻ എൻ്റെ അല്ല കേട്ടോ, കൊല്ലത്തെ പ്രശാന്തി മഹേഷിൻ്റെ വീട്ടിലെ ഗാർഡനാണേ. ഒരുപാട് തരം ചെടികളുടെ ഒരു വലിയ ലോകമാണ് പ്രശാന്തിയുടെ വീടെന്ന് പറയേണ്ടി വരും. അതുപോലെ ഭംഗിയായിട്ടാണ് എല്ലാ ചെടികളും നിൽക്കുന്നത് കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ എല്ലാ ചെടികളും ഉൾപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകുന്നുള്ളത് കൊണ്ട് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഓർക്കിഡും അഡീനിയവും ലോട്ടസും ഹോയ അങ്ങനെ കുറച്ച് വെറൈറ്റികൾ മാത്രമാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ പിറ്റോണിയ, വിങ്ക എല്ലാത്തിൻ്റെയും വലിയൊരു കളക്ഷൻ തന്നെയുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാത്തരം ചെടികളുണ്ടെന്ന് പറയേണ്ടി വരും. നല്ലൊരു സമയം തന്നെ ചെടികളുടെ ലോകത്ത് കഴി ആൾ ചെലവഴിക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പ്രശാന്തി ഒറ്റയ്ക്കൊന്നും അല്ല കേട്ടോ ഇതെല്ലാം ചെയ്യുന്നത്. പ്രശാന്തി ഇതിനെല്ലാം സഹായിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത് പ്രശാന്തിയുടെ ഹസ്ബൻഡ് കൂടെയാണ്. രണ്ടുപേരും കൂടെ നല്ല രീതിയിൽ ഇതിനു വേണ്ടി സമയം ചെലവഴിച്ചാണ് ഇതുപോലെ പൂക്കളൊക്കെ ആക്കി നിർത്തിയിരിക്കുന്നത്. എന്നോട് പറഞ്ഞത് ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ രാവിലെ ആകുമ്പോൾ തന്നെ ചെടികളുടെ കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. എന്നാലേ ഇതൊക്കെ മുഴുവനും നനച്ചും അതിനനുസരിച്ച് വളപ്രയോഗങ്ങളൊക്കെ ചെയ്തും ഒക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ അല്ലേ. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാത്തിലും നല്ല രീതിയിൽ പൂക്കളാണ്. ഓർക്കിഡിനൊക്കെ യൂസ് ചെയ്യുന്നത് ജൈവവളങ്ങളാണെന്നാണ് പറഞ്ഞത്. പഴത്തൊലിയുടെയും ഉലുവയുടെയൊക്കെ വെള്ളം തിളപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു. കാരണം ഈ പൂക്കളൊക്കെ കാണുമ്പം നമുക്കും തോന്നും എങ്ങനെയാണ് ഇത്രയും പൂക്കൾ ഉണ്ടാകണേന്നൊന്ന് അറിയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഓർക്കിഡിനൊക്കെ യൂസ് ചെയ്യുന്നത് ജൈവവളങ്ങളാണെന്നാണ് പറഞ്ഞത്. അതും കൂടുതലും പഴത്തൊലിയും ഉലുവയൊക്കെ തിളപ്പിച്ചിട്ട് അതരിച്ച് അതിൻ്റെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നാണ് പറഞ്ഞത്. ഓർക്കിഡിൻ്റെ തന്നെ കാറ്റ്ലിയുടെ അങ്ങനെ എല്ലാത്തിൻ്റെയും വെറൈറ്റികളുണ്ട് കേട്ടോ. എല്ലാത്തിലും ഒരുവിധം പൂക്കളൊക്കെ ആയി നിൽക്കുമായിരുന്നു ഞാൻ ചെന്ന സമയത്ത്.
ഇതിൻ്റെ ഒന്നും പ്രൂണിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിൻ്റെ കാരണം പ്രശാന്തിയും ഹസ്ബൻഡും കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മാറി നിൽക്കുമായിരുന്നു. ഏകദേശം ഒന്ന് രണ്ട് മാസമായി സ്ഥലത്തില്ലാതിരിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പോലും ഈ ഓർക്കിഡിലൊക്കെ നിറഞ്ഞ് പൂത്ത് നിൽക്കും. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ഇത്രയും പൂക്കളൊക്കെ ആളിവിടെ ഇല്ലാതെ കെയർ ചെയ്യാതെയൊക്കെ ഇരുന്നിട്ട് പോലും ഉണ്ടായെങ്കിൽ അതിനു മുമ്പ് കൊടുത്തൊരു കെയറിങ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു എഫക്റ്റ് ആയിരിക്കും അല്ലേ. കാരണം അത്രയേറെ നിറച്ച് പൂക്കളായിരുന്നു. അത് നമ്മളങ്ങനെ തന്നെ തോന്നും, കാരണം അത്രയും നിറച്ച് പൂക്കളായിരുന്നു ഓരോ ചെടിയിലും. ഇതാ നോക്ക്, ഹോയൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയല്ലേ, എന്തൊരു ഭംഗിയല്ലേ. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വാക്കുകളിൽ പോലും ആ അത് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം അത്രയ്ക്ക് ഭംഗിയായിരുന്നു ഓരോ പൂക്കളും കാണാനായിട്ട്. ഹോയയുടെ തന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഞാൻ എല്ലാം ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാത്തിലും ചില പൂക്കളില്ലായിരുന്നു, ചിലതിലൊക്കെ പൂക്കളാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പൂക്കളുള്ള വെറൈറ്റികൾ മാത്രമാണ് ഉൾപ്പെടുത്തിയത്.
കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. എനിക്ക് തോന്നുന്നു വീഡിയോ കാണുന്നതിൻ്റെ തിരക്കിലായിരിക്കാം പലരും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകുന്നുണ്ട്. അതുപോലെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും മറന്നു പോകുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ അതും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അവരുടെ കളക്ഷൻ മാത്രമല്ല കേട്ടോ, ആമ്പലിൻ്റെ കളക്ഷനും ഉണ്ട് കേട്ടോ. ഞാൻ ചെല്ലുന്നതിൻ്റെ തലേന്ന് നിറച്ച് പൂക്കളായിരുന്നു. എനിക്കെന്തോ അത് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഞാൻ ചെല്ലുന്ന സമയത്ത് ആമ്പലിൽ പൂക്കൾ കുറവായിരുന്നു. അതുകൊണ്ട് എനിക്കത് വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. ഒരിക്കൽ കൂടി പറയുവാണ്, ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം. കഴിഞ്ഞ വീഡിയോയിൽ തന്ന അതേ സപ്പോർട്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോയിലും തരണമെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.